I am Shinu from Lavender Designing. ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി കളക്ഷൻസുമായിട്ടാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഐറ്റം നമ്മളുടെ ഷോപ്പിലെ തന്നെയാണ്. നല്ല അടിപൊളിയായിട്ട് വരുന്ന ഈ ഒരു ടു പീസ് സെറ്റാണ്, ഗൗണ് വിത്ത് ദുപ്പട്ട സെറ്റ്. നല്ലൊരു സൂപ്പർ ഡ്യൂപ്പർ ഐറ്റം ആണ്. മൊഡാൽ ചന്ദേരി ഫാബ്രിക്കിലാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതിന്റെ ഡിസൈൻ ആണെങ്കിലും നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനും കൂടിയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു super duper item, medium, large, X L, double X L sizes ആണ് ഈ ഒരു ഐറ്റം അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത് വൺ ടു നയൻ ഫൈവ് ആണ് കേട്ടോ. നല്ല അടിപൊളി ഐറ്റമാണ്, നിങ്ങൾ ധൈര്യമായിട്ട് വാങ്ങിച്ചോളൂ. മൊഡാൽ ചന്ദേരി ഫാബ്രിക് ആണ്, സൂപ്പർ ക്വാളിറ്റി ഐറ്റം ആണ്. അതുപോലെ ഫ്ലയർ ഗൗൺ ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒന്ന് നല്ല അടിപൊളി ഓഫർ കളക്ഷൻസ് തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളതൊക്കെ. നല്ല ടോപ്സുകളും three piece set, two piece set എല്ലാം ഉണ്ട്. അപ്പോൾ ലാസ്റ്റ് വരെ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നാളെ നമ്മൾ നമ്മളുടെ ബെസ്റ്റ് കമൻറ്റ് ചെയ്ത ഒരാളുടെ വിന്നറായിട്ട് സെലക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ നാളെയാണ് ആ ഒരു ബെസ്റ്റ് കമൻറ്റ് ചെയ്ത ആളെ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇനി ആരെങ്കിലും കുറേ പേരൊന്നും കമൻറ്റ് ചെയ്യാറില്ല, അപ്പോൾ എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യണം. നാളെ നമ്മൾ വീഡിയോക്കൊപ്പം അനൗൺസ് ചെയ്യുന്നതായിരിക്കും വിന്നറുടെ നെയിം കേട്ടോ. നമ്മളുടെ വക നല്ലൊരു ഓർണമെന്റ്സ് ആണ് ഇത്തവണ ഞാനൊരു ഗിഫ്റ്റ് തരുന്നത്. തീർച്ചയായിട്ടും പാക്ക് ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങളെ അതൊന്ന് കാണിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഗീവ് അവേ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നെക്സ്റ്റ് മന്ത് പകുതിയോടുക്കനെ ആയിരിക്കും നമ്മൾ ഗീവ് അവേയുടെ വിന്നറെ സെലക്ട് ചെയ്യുക. അപ്പോൾ അതിൻ്റെയും കാര്യങ്ങളൊക്കെ നാളെ ഞാൻ ഇത് അനൗൺസ് ചെയ്തതിന് ശേഷം ഗീവ് അവേയുടെ ഡീറ്റെയിൽസ് എല്ലാം നാളെ പറയും. ഓക്കെ, ഇന്ന് ഓഫർ കളക്ഷൻസ് കൊണ്ടുവന്നതിലേക്ക് കടക്കാം കേട്ടോ. ഇന്ന് ഞാൻ കാണിക്കുന്നതൊക്കെ നല്ല അടിപൊളി ഓഫർ കളക്ഷൻസ് ആണ്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് കാണിക്കാം. ഫസ്റ്റ് വൺ ടോപ്സിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. ഈ ഒരു ടോപ്പാണ് നല്ല അടിപൊളിയായിട്ട് വരുന്ന ഈ ഒരു ഫ്ലയർ ടോപ്പ്. ഇതിന്റെ കട്ടിങ് എന്ന് പറഞ്ഞാൽ ഇതുപോലെയാണ് വരിക. രണ്ട് സൈഡിലേക്കാണ് ഇതിന്റെ കട്ടിങ് വരുന്നത്. പിന്നെ സ്ലീവ് എടുക്കുകയാണെങ്കിൽ ഫുള്ളായിട്ടും ആന്റിക് കട്ട് ബീഡ്സ് വിത്ത് ത്രെഡിന്റെ ഡിസൈൻ വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതുപോലെയാണ് കേട്ടോ ഇതിന്റെ ഡിസൈൻ വരുന്നത്. നല്ല അടിപൊളിയാണ്. വിത്ത് ലൈനിങ് വരുന്നുണ്ട് ടോപ്പിലും അതുപോലെ സ്ലീവിലും എല്ലാം നല്ല ലൈനിങ്ങും കൂടെ കൊടുത്തിട്ടുണ്ട്. ഫ്ലയറോ അത്യാവശ്യം വരുന്നുണ്ട്, അതിനാണ് ഈ ഒരു കട്ടിങ് കൊടുത്തിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ഫാബ്രിക്കും കൂടിയാണ് കേട്ടോ. അപ്പൊ ഒരു അടിപൊളി പീസാണ്. ഇതിന്റെ ഹൈനെക്കാണ് ഇതിന്റെ മറ്റൊരു ഹൈലൈറ്റിംഗ് എന്ന് പറഞ്ഞാൽ. പിന്നെ ഇതിന്റെ പ്രൈസ് ആണെങ്കിൽ നാനൂറ്റി അമ്പതാണ് കേട്ടോ പ്രൈസ്. നല്ല സൂപ്പർ ഡ്യൂപ്പർ ഐറ്റം, നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു ഫാബ്രിക്, ഇമ്പോർട്ടഡ് ഫാബ്രിക് തന്നെയാണ്. പക്ഷെ സൂപ്പറാണ്, കുറേ നാൾ നിങ്ങൾക്ക് യൂസ് ചെയ്യാനും കഴിയും. അപ്പൊ ഇത്രയും നല്ലൊരു ഐറ്റത്തിന്റെ പ്രൈസ് ആണ് വെറും നാനൂറ്റി അമ്പത്. അടിപൊളി ഐറ്റം ആണ് കേട്ടോ, ന്യൂ ആയിട്ട് വന്നൊരു ഐറ്റം ആണ്. അപ്പൊ ഞാനിതിൽ ഓഫറിന്റെ കൂടെ നിങ്ങളെ കാണിച്ചതാണ് കേട്ടോ. ഒരു ടോപ്പ് കണ്ടോ, നല്ല അടിപൊളി ടോപ്പാണ്. ത്രീ ഫിഫ്റ്റി പ്രൈസിലാണ് വന്നിട്ടുള്ളത്. Large X L double X L sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു കളറാണ്. പിന്നെ ത്രെഡ് വർക്കാണ് ഹൈലൈറ്റിങ് വന്നിട്ടുള്ളത് കേട്ടോ. ത്രീ ഫിഫ്റ്റിയിൽ നല്ല അടിപൊളി കളറിലും നല്ലൊരു ത്രെഡ് വർക്കുമാണ് ഇതിൽ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് സ്മോൾ മീഡിയം ആണ് സൈസ് വന്നിട്ടുള്ളത്. ടു ഫിഫ്റ്റി ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ടോപ്പ് ഇതുപോലെയാണ് വരിക കേട്ടോ.
വൈറ്റ് ആണ് കളറ്. ടു ഫിഫ്റ്റി ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. സ്മോൾ മീഡിയം ആണ് സൈസ് വന്നിട്ടുള്ളത്. നല്ല പ്യുവർ വൈറ്റ് ആണ് കേട്ടോ സ്മോൾ മീഡിയം സൈസസിൽ. നെക്സ്റ്റ് വന്നിട്ടുള്ളതും സ്മോൾ മീഡിയത്തിൽ സ്ലീവ്ലെസ് ടോപ്പ് ഉള്ളത്. നല്ല ഭംഗിയിലുള്ള ഫ്ലോറൽ ഡിസൈൻസ് ബ്ലാക്ക് കളറിൽ ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മുകളിലേക്ക് ഒരു ഹൈ ആയിട്ടുള്ള ലേസ് വർക്ക് വരുന്നുണ്ട്. വിത്ത് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി ടോപ്പ് കേട്ടോ. അത് കട്ടിങ് ഇല്ലാത്ത ഫ്ലെയർ ടോപ്പാണ്. ഈ ഒരു shrug two two ninety five price ആണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ട് വരുന്ന ഈ ഒരു ഷ്രഗ് കേട്ടോ. മീഡിയം ലാർജ് ആണ് ഇതിന്റെ സൈസ് വന്നിട്ടുള്ളത്. ഇമ്പോർട്ടഡ് ഫാബ്രിക്കും കൂടിയാണ്. കാണിക്കുന്നത് നിങ്ങൾക്ക് കോഡ് സെറ്റിനൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ കഴിയാവുന്ന, അതായത് ടോപ്പിൽക്കും ബോട്ടത്തിൽക്കുള്ള ഒരു അൺസ്റ്റിച്ചഡ് ഫാബ്രിക് ആണ്. നല്ലൊരു സൂപ്പർ ഐറ്റം ആണ്. അപ്പോൾ ഇത് ഞാൻ നിങ്ങൾക്ക് നാനൂറ്റി അമ്പതിന് തരുന്നത് കേട്ടോ. അപ്പോൾ ടോപ്പ് ബോട്ടം നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള ഒരു ഫാബ്രിക് ഇതിൽ വരുന്നുണ്ട്. പിന്നെ ഡബിൾ ടോൺ ആണ് ഇതിന്റെ ഹൈലൈറ്റിംഗ് എന്ന് പറഞ്ഞാൽ കണ്ടോ. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഗൗണും അടിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഗൗണ് വേണമെങ്കിൽ അടിക്കുക. അത്യാവശ്യം ഫാബ്രിക്കും വരുന്നുണ്ട് കണ്ടോ. ടോപ്പ് ബോട്ടം അടിക്കുക. വെറും നാനൂറ്റി അമ്പതില്. എന്താണ് നോക്കിയത് ഇതിന്റെ ഭംഗി. ഇത് വേണ്ടവര് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. അടിപൊളി കളറാണ് കേട്ടോ. ഇതാണ് കേട്ടോ വരുന്നത്. സൂപ്പർ ഐറ്റം ആണ്. കളർ കോമ്പിനേഷൻ ആണ് ഇതിന്റെ പൊളി എന്ന് പറഞ്ഞാൽ സൂപ്പർ പൊളി കേട്ടോ. അപ്പൊ ടോപ്പ് പാൻറ്റായിട്ട് നിങ്ങൾ സ്റ്റിച്ച് ചെയ്തോളൂ, അല്ലെങ്കിൽ ഗൗണ് വേണ്ടവർക്ക് ഗൗണായിട്ട് സ്റ്റിച്ച് ചെയ്യുക. ഈ ഒരു മൊത്തം ക്ലോത്ത് നിങ്ങൾക്ക് വെറും നാനൂറ്റി അമ്പതിനാണ് തരിക. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു three piece set pure georgette ഫാബ്രിക്കിൽ with hand worked with thread piece ആയിട്ട് വരുന്നതാണ്. നല്ല സൂപ്പർ ഐറ്റം ആണ്. ടോപ്പ് ബോട്ടം എല്ലാത്തിലും നല്ല ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതും താഴെ വരെ കൊടുത്തിട്ടുള്ള ലൈനിങ് തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഡാർക്ക് ഷെയ്ഡ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗി, നല്ലൊരു ബീട്രൂട്ടിന്റെ കളറാണ് കേട്ടോ അത് വന്നിട്ടുള്ളത്. ഫുള്ളായിട്ട് നല്ല ഹാൻഡ് വർക്കാണ്. കട്ട് ബീഡ്സും വിത്ത് ത്രെഡ് എല്ലാം വരുന്നുണ്ട് ഇതിൽ. കട്ട് ബീഡ്സും ത്രെഡും ആന്റിക് ഡിസൈൻസും എല്ലാം വരുന്നുണ്ട്. ദാമൻ ഏരിയയിലേക്കും നെക്കിലേക്കും സ്ലീവിലേക്കും എല്ലാം വരുന്നുണ്ട് കേട്ടോ ഈ ഒരു വർക്ക്. ഇത്രയും ഹെവി ഐറ്റത്തിന് നമ്മളുടെ പ്രൈസ് വന്നിട്ടുള്ളത് വെറും വൺ വൺ നയൻ ഫൈവ് ആണ്. മിസ്സാക്കേണ്ട മക്കളെ, സൂപ്പർ ഡ്യൂപ്പർ ഐറ്റം ആണ്. കല്യാണത്തിനും അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെറിയ ചെറിയ ഫങ്ഷൻസിനും ഒക്കെ ഇടാൻ പറ്റാവുന്ന ഐറ്റം തന്നെയാണ് കേട്ടോ അത്. ലൈനിങ്ങോട് കൂടിയിട്ടുള്ള നല്ലൊരു അടിപൊളി ബോട്ടം. അടിപൊളിയായിട്ട് നാല് സൈഡും നല്ല ഹെവി വർക്കാണ്. വൺ സൈഡ് നല്ല ഹെവി സ്കാലപ്പിംഗ് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. വൺ സൈഡ് സിമ്പിൾ സ്കാലപ്പിങ്ങും പിന്നെ ഉള്ളിൽ ഫുള്ളായിട്ട് സ്പ്രെഡ് ചെയ്തിട്ടുള്ള ത്രെഡ് വർക്കും കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഒരു അടിപൊളിയായിട്ട് വരുന്ന ഇതിൽ ബീഡ്സും കട്ട് ബീഡ്സും എല്ലാം വരുന്നുണ്ട് കേട്ടോ ഈ ഒരു വൺ സൈഡ്. അപ്പോൾ ഒരു സൂപ്പർ ഡ്യൂപ്പർ ഐറ്റം ആണ്. പ്രൈസ് മറക്കണ്ട, വെറും വൺ വൺ നയൻ ഫൈവേ ഉള്ളൂ ഈ ഒരു അടിപൊളി ഐറ്റത്തിന്റെ പ്രൈസ് വന്നിട്ടുള്ളത്. മീഡിയം ലാർജ് എക്സൽ സൈസസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്.
നെക്സ്റ്റ് കാണിക്കുന്നത് നല്ല അടിപൊളിയായിട്ട് വരുന്ന റോംബർ സെറ്റുകളാണ്. Medium, large, X L, double X L സൈസസിലാണ് romper സെറ്റുകൾ അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് വെറും സിക്സ് ഡബിൾ നയൻ ആണ്. ജോർജറ്റ് ആണ് കേട്ടോ ഫാബ്രിക്. ഈ ഒരു റോംബറിന്റെ ഇന്നർ വരുന്നത് ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. ഇത് രണ്ട് ടു പീസ് ആയിട്ട് തന്നെയുണ്ട് കേട്ടോ. ഇതുപോലെ ഇന്നറിന്റെ ഫാബ്രിക് നോക്കി സ്ട്രെച്ചബിൾ ആണ്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ ഏത് ഡ്രസ്സിന്റെ കൂടെയും ഈ ഇന്നർ സെപ്പറേറ്റ് നിങ്ങൾക്ക് യൂസ് ചെയ്യാനും കഴിയും. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ യൂസ് ചെയ്യാം, രണ്ട് ടൈപ്പിൽ യൂസ് ചെയ്യാം. വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു റോംബറിന്റെ കൂടെ ഡിഫറെൻ്റ് ആയിട്ട് വരുന്ന ഏതെങ്കിലും ഒരു ഷ്രഗ് യൂസ് ചെയ്യാം. നമ്മളുടെ കയ്യിൽ ഡെനിം ഷ്രഗൊക്കെ ഞാൻ മുന്നേ കുറേ ഓഫർ സെയിലൊക്കെ തന്നതല്ലേ, അതിലിപ്പോൾ ഏതെങ്കിലും ഷ്രഗൊക്കെ കയ്യിലുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ഡെനിം ഷ്രഗ് എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്കിത് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ പലതരത്തിൽ ഉപയോഗിക്കാൻ കഴിയും. Medium, large, X L, double X L sizes വരെയാണ് ഉള്ളത്. പ്രൈസ് വരുന്നത് വെറും സിക്സ് ഡബിൾ നയൻ ആണ്. അടിപൊളിയായിട്ടാണ് കേട്ടോ. പ്യുവർ ജോർജറ്റ് ആണ് ഇതിന്റെ ഈ ഒരു റോംബറിന്റെ ഫാബ്രിക് വന്നിട്ടുള്ളത്. ഇൻസൈഡ് വരുന്നത് ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. അത് സ്ട്രെച്ചബിൾ ടൈപ്പുള്ള ഒരു ഫാബ്രിക് കേട്ടോ. ഫസ്റ്റ് വൺ ഇത് വന്നിട്ടുള്ളത്. സെക്കൻഡ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ഈ ഒരു ഡിസൈൻ ആണ് കേട്ടോ. എല്ലാം ഒന്നൊന്നര ഡിസൈൻസ്, നല്ല ഭംഗിയുള്ള ഡിസൈനിൽ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. സൂപ്പർ നല്ല ഇതിൽ താഴെ വരെ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ജോർജറ്റിൽ വെറും സിക്സ് ഡബിൾ നയൻ ആണ് ഇതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത് കേട്ടോ. സൂപ്പർ നല്ല അടിപൊളിയായിട്ട് വരുന്ന മൂന്ന് കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. Medium, large, X L, double X L sizes വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫുള്ളായിട്ടും നല്ല ഫ്ലോർ ലെങ്ത്തിൽ വന്നിട്ടുള്ള അടിപൊളി ഒരു റോംബർ സെറ്റാണ് കേട്ടോ. അത് പ്രൈസ് മറക്കണ്ട, വെറും സിക്സ് ഡബിൾ നയൻ. ഞാൻ കാണിക്കുന്നത് നല്ല അടിപൊളിയായിട്ട് വരുന്ന ഗൗൺ വിത്ത് ദുപ്പട്ട സെറ്റാണ്. ഷെയ്ഡ് വന്നിട്ടുള്ളത് ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. അപ്പൊ ഇതാണ് വന്നിട്ടുള്ളത്. ടോപ്പ് വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്. സെന്ററിൽ കൂടിയാണ് ഇതിന്റെ ത്രെഡ് വർക്ക് വരുന്നത് കേട്ടോ. താഴേക്കും അതുപോലെ സ്പ്രെഡ് ചെയ്ത് പോയിട്ടുണ്ട്. ഉള്ളിൽ ഫുള്ള് ഇതുപോലെ സൈഡിലൂടെയും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ത്രെഡ് വർക്ക് ഫുള്ളായിട്ട് ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവിലേക്ക് ലൈനിങ് ഇല്ല, പക്ഷെ ട്രാൻസ്പെറൻ്റ് ഒന്നല്ല കേട്ടോ. പ്യുവർ ജോർജറ്റ് ആണ് ഫാബ്രിക്. ഇവിടെ വരുമ്പോൾ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് വരുന്ന ഫുള്ളായിട്ട് സ്പ്രെഡഡ് ആയിട്ട് വരുന്ന ഡിസൈൻ വർക്കിൽ നല്ലൊരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഈ ഒരു കളർ വൺ കളറിലാണ് ഇത് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. മീഡിയം, ലാർജ്, എക്സൽ സൈസസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വൺ ടു നയൻ ഫൈവ് ആണ് ഇതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. നല്ല അടിപൊളി ഐറ്റംസ് ഒക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ.